Yes.
Doctor, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവരൊക്കെ മാരേജ് കഴിഞ്ഞിട്ടും അവരൊക്കെ കരിയർ സെറ്റ് ചെയ്യാനാണ് നോക്കുന്നത്. അവരൊക്കെ കുറച്ച് കുറച്ച് മെമ്പേഴ്സ് കുറച്ച് കാര്യങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്, ഇപ്പോഴേ കുട്ടികൾ വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി. ഇതൊക്കെ ഒരു പ്രോപ്പറായിട്ടുള്ള കാര്യമാണോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
യെസ് ആസിഫ്, കറക്റ്റ് ചോദ്യമാണ്. ഇന്നത്തെ ഒരു twenty twenty five twenty twenty സിക്സിലേക്ക് നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് വന്നിട്ടുണ്ട്, ഇന്ത്യൻ കൗൺസിൽ മെഡിക്കൽ റിസർച്ച്. അവരിപ്പം പറയുന്ന നിലവിൽ അഞ്ച് സ്റ്റേറ്റ് ഇന്ത്യയിൽ ലോ ഫെർട്ടിലിറ്റി റേറ്റ്സാണ്. അതിലൊന്ന് കേരളയാണ്. One point five per couple പറഞ്ഞാൽ മിക്ക കപ്പിൾസിനും ഒന്നില്ലെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ മാക്സിമം ടു. ചില സ്റ്റേറ്റ്സ്, ലോ എഡ്യൂക്കേഷനുള്ള സ്റ്റേറ്റ്സിൽ ഇന്നും അതൊരു ഹൈ ഫെർട്ടിലിറ്റി റേറ്റ് ആണ്. പ്ലസ് എൻവയറമെന്റൽ ടോക്സിൻസ് വന്നിട്ടുണ്ട്. പറഞ്ഞാൽ പല ദോഷങ്ങളുണ്ട് നമ്മളെ ഭക്ഷണത്തിൽ, പെസ്റ്റിസൈഡ്സ്, നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്സ്, ഇതെല്ലാം മെല്ലെ മെല്ലെ പ്രഗ്നൻസിന്റെ ചാൻസ് പുരുഷനാണോ സ്ത്രീ ആണെങ്കിലും അത് കുറയ്ക്കുന്നുണ്ട്. മൂന്നാമത്തേതാണ് സ്ട്രെസ്. നമുക്ക് ഫൈനാൻഷ്യൽ സ്ട്രെസ് വരുന്നുണ്ട്, നമുക്ക് ഫൈനാൻഷ്യൽ ഇറഗുലാരിറ്റീസ് വരുന്നുണ്ട്, ജോബ് ഇൻസെക്യൂരിറ്റി വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പ്രഗ്നൻസിനെ ബാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആൻഡ് ഇപ്പം ലോ എ എം എച്ച് പറഞ്ഞാൽ ഓവേറിയൻ റിസർവ് ലോ ആവുക. പണ്ട് നാം വൺ ട്വന്റി മില്യൺ കൗണ്ട് ഒരു സെമൻ, ഇന്നിപ്പം all over the world minimum count ഇപ്പോൾ ഫിഫ്റ്റീൻ മില്യണിലേക്ക് വന്നു. സെമൻ കൗണ്ട് കുറയുക ചെയ്തത്, സ്ട്രെസ് കൂടുന്നുണ്ട്. So as a fertility doctor, I advise, plan your pregnancy and proceed. Don't delay unless there is some genuine issue.